സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല നായകന്മാർ അടിപൊളി പാട്ട് പാടിയതിനെക്കുറിച്ച് പറയണമെന്ന് ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെടുന്നു. ആ നായകന്മാർ അടിപൊളി പാട്ട് പാടിയ കുറേ പാട്ടുണ്ട്, അപ്പോൾ അത് കുറേ പറയേണ്ടി വരും. നമുക്ക് നായകന്മാർ മദ്യപിച്ചിട്ട് പാടുന്ന പാട്ടിനെ കുറിച്ച് പറയാം, അത് കുറച്ചല്ലേ ഉള്ളൂ. അതായത് ക്ലബ്ബിൽ നിന്ന് പാടുന്നതും പിന്നെ കുറേ ആൾക്കാർ ഇരുന്നൊരു സൽക്കാരം പോലെ മദ്യപിച്ചിട്ട് പാട്ട് പാടുന്നത്, അതിനെക്കുറിച്ച് പറയാം. പിന്നെ ചാരായ ഷോപ്പിൽ നിന്ന് മദ്യപിച്ചിട്ട് വരുന്നത്. അതിലൊരു പാട്ടാണ് നസീർ സാറ് ക്ലബ്ബിൽ നിന്ന് മദ്യപിച്ചിട്ട് പാടുന്നതാണ് അഴകുള്ള സെലീനയിൽ. Biggest super star Prem Nazir sir ഒരു ആൻറ്റി ഹീറോ നായകന് നസീർ സാർ തന്നെയാണ്, നായക വില്ലനാണ് അതിൽ. നായകനും വില്ലനല്ല നസീർ സാർ. അപ്പോൾ നസീർ സാറ് പാടുന്നൊരു പാട്ടാണ് ഡാർലിംഗ് ഡാർലിംഗ് നീ ഒരു ഡാലിയായി ഡാലിയായി എന്ന് പറയുന്നത്. ഡാർലിംഗ് ഡാർലിംഗ് നീ ഒരു ഡാലിയായി, യേശുദാസ് തന്നെയാണ് അതിൻ്റെ സംഗീതം. പിന്നെ നസീർ സാറ് പാടുന്നത് പഞ്ചതന്ത്രത്തിൽ മദ്യപിച്ചിട്ട് ഡാൻസ് കളിച്ചിട്ട്, ജീവിതം ഒരു മധുശാല പ്രണയത്തിൻ വായനശാല ലഹരി കാവ്യലഹരി വർണ്ണലഹരി സ്വപ്നലഹരി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. പിന്നെ വീണിടം വിഷ്ണുലോകം എന്ന് പറഞ്ഞിട്ട് മദ്യപിച്ചിട്ട് നസീർ സാറ് പാടുന്നുണ്ട് വിവാഹ സമ്മാനത്തിൽ. പിന്നെ ഒരു നസീർ സാറ് തരംഗത്തിൽ മദ്യപിച്ചിട്ട് പാടുന്നതെന്ന് കഥയറിയാതെ കഥകളി കാണുന്നോരേ വഴിയറിയാതെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്, അത് നല്ല പാട്ടാണ്. പിന്നെ നസീർ സാറ് മദ്യപി മദ്യപിച്ചുകൊണ്ടും നസീർ സാറ് പാടുന്ന എല്ലാ ക്ലബ്ബിൽ നിന്ന് ജോസ് പ്രകാശ് പാടുന്നത് സ്വർഗപുത്രി നവരാത്രി എന്നുള്ള പാട്ട്, അത് നേലാട്ടത്തിൽ. ആ സമയത്ത് നസീർ സാറ് ഒരു മദ്യം കഴിച്ചുകൊണ്ട് കയ്യിലോണ്ട് ആക്ഷൻ ആക്ഷനെല്ലാം കാണിക്കുന്നുണ്ട്, അങ്ങനെ മദ്യപിച്ച ആളെപ്പോലെ. പിന്നെ സുകുമാര പാടുന്നതാണ് ഇതിൽ തീക്കടലിൽ അടിച്ചങ്ങ് പൂസായി കൂടിച്ചങ്ങ് വാറായി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. പിന്നെ മമ്മൂട്ടി കുടിച്ചിട്ട് പാടുന്ന പാട്ടെന്ന് ഒരു സന്ദേശം കൂടിയിൽ തൊമ്മ തൊമ്മച്ച ഞാൻ ഫിറ്റല്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അടൂർവാസി മദ്യപിച്ചിട്ട് പാടുന്നതാണ് മയിലാടുംകുന്നിൽ പാപ്പി അപ്പച്ച അപ്പച്ചനോടോ അമ്മച്ചിയോടോ പാപ്പിക്ക് സ്നേഹം, അങ്ങനെ ഒരു പാട്ട്. പിന്നെ സോമ എന്നെ പപ്പും കള്ളു കുടിച്ചിട്ട് പാടുന്ന മണ്ണിൽ എവിടെയോ തകരാറ് എന്നുള്ള പാട്ട്, അത് രസമാണ്. രണ്ടാളും കള്ളു കുടിച്ചിട്ട് പിന്നെ കള്ളുഷാപ്പ് ഇറങ്ങിയിട്ട് പാടുന്നത്. പിന്നെ കൊച്ചു കൊച്ചൊരു കൊച്ചി, അത് വെള്ളത്തിൽ നിന്ന് കള്ളു കുടിച്ചുകൊണ്ട് പാടുന്നതാന്ന് തോന്നുന്നുണ്ട് ഇതിൽ മറ്റേ തുറമുഖത്തിൽ. പിന്നെ ഒരു പാട്ടാണ് പിന്നെ പൂജപ്പെരുവിയെല്ലാം പാടുന്നത് അച്ഛനിന്ന് വല്ലാത്തൊരക്കിടി പറ്റി, അത് അന്നത്തെ കാലത്ത് റേഡിയോയിൽ അധികം കേൾക്കുക. പിന്നെ വേറൊരു പാട്ടാണ് മോഹൻലാൽ മാളിയും കള്ളു കുടിച്ചിട്ട് പാടുന്നത് നീ അറിഞ്ഞോ മേലെ മാനത്ത്, ആ പാട്ടൊന്ന്. പിന്നെ മധു കള്ളു കുടിച്ചിട്ട് പാടുന്നതാണ് എൻ്റെ രാജകൊട്ടാരത്തിന് മതിലുകളില്ല, എൻ്റെ നാട്ടിലെനിക്ക് വേറെ രാജാക്കളില്ല, അത് വേനലൊരു മഴ. പിന്നെ അതേപോലെ തന്നെ വേറെ പാട്ടാണ് ഇതാ ഒരു മനുഷ്യനല്ലേ മധു കള്ളു കുടിച്ചിട്ട് പാടുന്നത്, ഒന്ന് ചിരിക്കാം എല്ലാം മറക്കാം എന്നുള്ള പാട്ട്. പിന്നെ സോമനും കമലഹാസനും കള്ളു കുടിച്ചിട്ട് ബൈക്കിൽ വരുന്ന പാട്ടാണ് കാത്തിരുന്ന നിമിഷത്തിൽ ശാഖാ നഗരത്തിൽ ശശികാന്തം ചൊരിയും ശാരദ പൗർണമി എന്നുള്ള പാട്ട്. പിന്നെ നസീർ സാറും അടൂർ വാസിലും ജയനും എല്ലാവരും ക്ലബ്ബിൽ നിന്ന് കള്ളു കുടിച്ചുകൊണ്ടും അന്നേരം പാടുന്ന പാട്ടാണ് സാജൻ പാടുന്നത് ഇന്നീ തീരം തേടും തിരയുടെ പാട്ടിൽ എന്നുള്ള പാട്ട്. ആ പാട്ട് ഇപ്പോൾ വൈറലായിരുന്നു. മുരളി ജയൻ എന്ന് പറഞ്ഞ മുരളി ജയനെ കാണിക്കുമ്പോൾ മുരളി ജയൻ കൈയെല്ലാം വീശിയിട്ട് നടന്നു വരുമ്പോൾ ഈ പാട്ട് ബി ജി എം ഇന്നീ തീരം തേടും തിരയുടെ പാട്ടിൽ എന്നുള്ള. അപ്പം മുരളി ജയൻ. പിന്നെ വേറൊരു പാട്ടാന്ന് ഇത് ഈ മനോഹര തീരത്തിൽ മധുവും ജയനും കള്ളുകുടിക്കുമ്പോൾ ഹരിഹരൻ സംവിധാനം ഹരിഹരൻ എന്ന സീനിൽ അഭിനയിക്കുന്നത് കടമിഴിതളാം ഒളിയം പെയ്യും പെണ്ണൊരു പ്രതിഭാസം എന്നുള്ളൊരു പാട്ട്. അത് എന്നെ മൈക്കിൽ പാടുന്നത് പിന്നെ ഹരിഹരൻ. അതിൽ ജയനും നല്ല ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് രണ്ട് ഒരു ഒരു മിനിറ്റായിട്ടേ കളിക്കുന്നുള്ളൂ, പക്ഷേ നല്ല ഡാൻസാണ്. നല്ല ഡാൻസ് എന്ന് പറഞ്ഞാൽ ഒരു രസമുള്ള ഡാൻസ്. നസീർ സാറ് അഴകുള്ള സെലീനിൽ നല്ല ഡാൻസാണ്, നല്ല രസമുള്ള ഡാൻസാണ് അതുപോലെ. പിന്നെ നസീർ സാറ് കള്ള് പിന്നെ മദ്യപിച്ചുകൊണ്ട് ഇടയ്ക്ക് മദ്യപിച്ചുകൊണ്ട് പാടിക്കൊണ്ട് നടന്ന ചട്ടമ്പി കല്യാണിയിൽ ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ, കാലത്തിൻ കോവിൽ പൂജാരി ഞാൻ, കള്ളൻ്റെ മുന്നിൽ ധിക്കാരി, ജയിക്കാനായി ജനിച്ചവൻ ഞാൻ. അതിലിടക്ക് പകൽ കഴിഞ്ഞാൽ രാത്രി, ഇരുട്ട് പോയാൽ വെട്ടം എന്നെല്ലാം പറയുമ്പോൾ നസീർ സാറ് ഒരു കളി പിടിച്ച പോലത്തെ അഭിനയമാണ്. പിന്നെ വേറൊരു പാട്ടാന്ന് പകലിൻ്റെ വിരിമാറിൽ ഇരുളു നീ പാതിരാവിൽ. അത് അത് ലക്ഷ്മി വിജയത്തിൽ പകലിൻ്റെ വിരിമാറിൽ ഇരുളു നീ പാതിരാവിൽ ഇരുളു നീ പാരിൽ പിറക്കാത്ത സ്വപ്നങ്ങൾ തേടി പദയാത്ര തുടരുന്നു നിന്നെ ഞാൻ ജീവിതമെന്നു വിളിച്ചോട്ടെ പകലിൻ്റെ വിരിമാറിൽ. അത് ഒരു മദ്യപിച്ച സീനും അങ്ങനത്തെ എല്ലാം കാണിക്കുന്ന സീനാന്ന് തോന്നുന്നുണ്ട്. എന്നാണ് എൻ്റെ ഓർമ്മ, കുറേ മുന്നേ കണ്ട പടമാണ്. ഇതൊക്കെ മദ്യപിച്ചിട്ട് പിന്നെ നടന്മാർ പാടുന്നതിനെക്കുറിച്ചാണ് ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തത്. ഓക്കെ.